പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് നിള നദിക്ക് കുറുകെ കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണം പൂർത്തിയായി. ഇനി പൂർത്തീകരിക്കാനുള്ളത് അപ്രോച്ച് റോഡ് നിർമ്മാണം. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം പൂർത്തിയായി. ആകെ 29 ഷട്ടറുകളാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജിനുള്ളത്. 102 കോടി രൂപ ചിലവിട്ടാണ് കുമ്പിടിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്കായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചത്. 2022 ഡിസംബറിൽ ആരംഭിച്ച പാലം നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കാനായി. ഗതാഗതത്തിനു പുറമെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലേക്കുള്ള ജലസംഭരണവും ടൂറിസവുമെല്ലാം പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. പാലം യാഥാർത്ഥ്യമാവുന്നതോടെ ഇരു ജില്ലയ്ക്കും ഇത് ഒരുപോലെ അനുഗ്രഹമാവുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. അതേസമയം പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നീളുന്നതായുള്ള ആശങ്കകളും ശക്തമാവുന്നുണ്ട്. വെള്ളിയാങ്കല്ല്, ചമ്രവട്ടം റെഗുലേറ്ററുകൾ അതത് ജില്ലകൾക്ക് മാത്രമാണ് ഉപകാരമെങ്കിൽ കാങ്കക്കടവ് റെഗുലേറ്റർ പാലക്കാടിനും മലപ്പുറത്തിനും ഒരുപോലെ ഉപകാരപ്രദമാകും. വേനലെത്തും മുമ്പ് വെള്ളിയാങ്കൽ റെഗുലേറ്റർ അടയ്ക്കുന്നതോടെ റെഗുലേറ്ററിന് താഴേക്കുള്ള ഭാഗങ്ങളിൽ നിളയിലെ നീരൊഴുക്ക് കുറയുന്നതായാണ് പതിവ്. കാങ്കപ്പുഴ റെഗുലേറ്റർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇരു ജില്ലകളിലെയും വിവിധ പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കാൻ സാധിക്കും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.